പോലീസാണെന്ന് അറിയില്ല അയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞങ്ങൾ അവിടുന്ന് ഓരോന്നും ചെയ്തത് അയാളെ നിർബന്ധിപ്പിച്ച് ഞങ്ങളെ വീണ്ടും പതിനഞ്ച് ലക്ഷം രൂപ മൂന്ന് ചെക്കുകളായിട്ട് ഞങ്ങൾ എഴുതി കൊടുക്കുമെന്ന് ഞങ്ങൾ എഴുതിപ്പിച്ച ഒരു പേപ്പർ പക്ഷെ അയാൾ എഴുതിപ്പിക്കുന്ന ഞങ്ങൾ എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കുമ്പോഴാണ് അറിയുന്നത് അയാൾ പോലീസേ അല്ലാന്ന് അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കാ ഉപദ്രവിക്കുക അവർ ചെയ്തത് അറിയാലോ നമുക്ക് അറുപത്തൊമ്പത് ലക്ഷം വന്നിട്ടില്ല ഞങ്ങള് കുറച്ച് നാളായിട്ട് തെറ്റിയിരിക്കുവാണ് ഞങ്ങൾ ജോലിന്ന് മാറുന്ന തീരുമാനത്തിലാണ് നിൽക്കുന്നത് അതെങ്കിലും ഡെലിവറി കഴിയുന്നവരെ പുള്ളിക്കാർക്ക് ഒരു സ്ട്രെസ് കൊടുക്കണ്ട പാക്ക് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ കണ്ടുപിടിക്കാൻ സമയം കൊടുക്കാന്നാണ് ഞങ്ങൾ ഇരുന്നത് അത് കഴിഞ്ഞ് എന്തായാലും മാറാനാണ് ഇരുന്നത് പക്ഷേ ധിയേടെ വല്ലാത്തൊരു പ്രത്യേകതര ഒരു സ്വഭാവമാണ് അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാരെയും വലിച്ചേർക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ് അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത് ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ് ഇവർ നമ്മളെ പോലെ എല്ലാം കൾച്ചർ വേറെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ കസ്റ്റമേഴ്സിനെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അപ്പൊ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ എട്ടു ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലും ഒക്കെ കിടക്കുന്ന കൊണ്ട് ഒരു പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പൊ ഇവിടെ ഏൽപ്പിക്കണോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളെ കൊല്ല ഞങ്ങളുടെ വീട് നമ്മളിപ്പോ ഞങ്ങൾക്ക് പേടിയാണ് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഒരു സി സി ടി വിയുടെ എന്തൊക്കെയാലും അവർ ഫോട്ടോസൊക്കെ അവരിന്ന് ഞങ്ങക്ക് പേടിയാണ് കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പൊ ഞങ്ങൾ സാധാരണക്കാരല്ലേ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാരും പബ്ലിക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ലല്ലോ ഞങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികളാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോ പബ്ലിക്കായിട്ട് വന്നെന്തെങ്കിലും ഞങ്ങളുടെ ഒരു കാര്യങ്ങൾ പറയാനും താല്പര്യമില്ല അപ്പൊ അവരങ്ങനെ കാണിച്ചതുകൊണ്ടാണ് ഞങ്ങളെ ഞങ്ങൾക്ക് പേടിയായിരുന്നു കാരണം ഇവരെ എന്ത് രീതിയിൽ എന്തൊക്കെ ആരും ഇപ്പൊ തന്നെ തട്ടിക്കൊണ്ട് പോയനെ അവരത് മാറ്റി പറഞ്ഞോളൂ ഞങ്ങൾ വണ്ടിയിലാണ് പോയത് ഞങ്ങളെ വണ്ടിയിൽ പോകാൻ ഞങ്ങൾക്ക് സ്ഥലം അറിയത്തില്ലായിരുന്നു സ്ഥലം അറിയില്ല ആ ഞങ്ങളുടെ പൈസ അവര് മേടിക്കുന്നത് ഞാൻ ജോലി ഞങ്ങൾ എന്റെ ഹസ്ബൻഡ് അടുത്ത് പറയുവാണ് നിന്റെ ഭാര്യയെ പുറത്ത് വിടണം വേണ്ടി കാരണം നമ്മുടെ ഫോണൊക്കെ അവരെ കസ്റ്റഡിയിലായിരുന്നു അപ്പൊ നമ്മളെ പൂട്ടിയിട്ടിരിക്കുവായിരുന്നു രാവിലെ പതിനൊന്ന് മണിക്ക് അവർ പൂട്ടിയിട്ടത് രാത്രി ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങളെ തിരിച്ചിരുന്നത് അപ്പൊ അത്ര സമയം അവരുടെ ഫോണിലായിരുന്നു പുള്ളിക്കാരനെ പുറത്ത് പറഞ്ഞിട്ട് വീട്ടിൽ അവളുടെ കഴുത്തിൽ എന്റെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടായിരുന്നു അപ്പം അവളുടെ കഴുത്തിൽ മാലയൊക്കെ ഉള്ളത് നീ അതെല്ലാം പണയം വെച്ച് കൊണ്ടുവന്നിട്ട് അത്രയും കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ചാൽ അതിന്റെ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട് അത്രയും ഗോൾഡ് പണയം വെച്ച് കൊടുക്കുകയാണ് രാവിലെ ഈ അല്ല മുപ്പതാം തീയതിയാണ് കൂട്ടിയിട്ടത് അന്നാണ് കൊടുക്കുന്നത് ഞങ്ങള് വിട്ടു നമ്മളെ നമ്മളെത്ര പേരെയും അകത്ത് വെച്ചിരിക്കുന്നു ഹസ്ബൻഡിനെയാണ് പുറത്തുവിട്ടത് അതായത് ഉച്ചയ്ക്ക് ശേഷം ഹസ്ബൻഡിനെത്തുവിട്ടു ഇങ്ങനെ കൊണ്ടുപോകുന്നു പൈസ അതാ പറഞ്ഞു ഗോൾഡ് പോലീസിനെ നമ്മളിത് ചിന്തിക്കുന്ന പറയണ അവര് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വെച്ചിട്ട് പുള്ളിക്കാരിയുടെ അക്കൗണ്ടിൽ വേറെ ക്യാഷ് ഒക്കെ വരുന്നുണ്ട് അത് പറഞ്ഞു എന്റെ ചാട്ട് ആണ് നിക്കുന്ന എന്റെ ചാട്ടെ ഓരോ വീട്ടിലെ ആവശ്യങ്ങൾക്കായാലും എന്റെ അക്കൗണ്ടിലാണ് ക്യാഷ് അയക്കുന്നത് അതും അവരൊരു തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനം എന്നോട് പറഞ്ഞത് എന്നൊക്കെ എന്തിനാണ് നിന്റെ ചാട്ട് ഇത്രയും ലക്ഷങ്ങൾ അയക്കുന്നത് ആരുടെ കൂടെ കിടന്ന് കൂത്താടാനാണ് ഈ ഒക്കെ അയച്ചിരുന്നത് അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളാണ് അവർ സംസാരിച്ചത് ഇത്രയും അക്കൗണ്ടിലേക്ക് ഈ കച്ചവടത്തിന്റെ പൈസ കൈമാറേ ടാക്സ് ഇഷ്യൂ വരുമെന്നാണ് പറഞ്ഞത് അപ്പൊ നമുക്ക് തന്നെ ചിന്തിക്കൊരു ഒരു വർഷമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞു ഈ അറുപത്തിൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പുണ്ടത് അപ്പൊ എന്തുകൊണ്ട് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പൊ എന്റെ ഫോൺ എടുത്ത് ഞാൻ സ്ക്രീൻഷോട്ട്സ് കാണിച്ചു തരാം നമ്മൾ ഓഫീസിൽ ഒരു പ്ലാസ്റ്റിക് കവർ എവിടെ വയ്ക്കുന്ന സി സി ടി വി നോക്കി റൗണ്ട് ചെയ്ത് കാണിച്ചു തന്നിട്ട് പറയും അതെടുത്ത് നമ്മൾ മാറ്റം അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയാണ് ദിയ അപ്പൊ ആ ദിയ എന്തുകൊണ്ട് പേയ്മെന്റ് മാത്രം അത് സി സി ടി വി ഉള്ള ഓഫീസിൽ ഞങ്ങളുടെ ഫോണ് കാണിച്ചു കൊടുത്ത് ഞങ്ങൾ പേയ്മെന്റ് മേടിച്ചത് അറിഞ്ഞില്ല ഒരു വർഷമായിട്ട് അതെ അതിക്ഷേപിച്ചു കൃഷ്ണകുമാറും പറഞ്ഞു ധിയും പറഞ്ഞു ധിയുടെ അമ്മയും പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ മുപ്പത്തി നീ മുക്കുവത്തിയാ നീ മുക്കത്തിയാന്റെ ഭർത്താവ് ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു നീ ഏത് ഹിന്ദു എന്നാണ് എന്റെ അടുത്ത് ചോദിച്ചത് ാണ് ക്രിമിനൽ എന്നത് ഞങ്ങളുടെ അടുത്തും അങ്ങനെയാണ് പറഞ്ഞത് നീയൊക്കെ മുപ്പൂത്തിയാളല്ലേ നിന്നെയൊക്കെ മീൻ നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട നിലവാരമേ ഉള്ളൂ നീയൊക്കെ എന്തിനാണ് എന്റെ മോളുടെ ഓഫീസിൽ വന്നത് നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുബന്ധ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ എന്ത് യോഗ്യതയാണുള്ളത് ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അവരെല്ലാം ഞങ്ങളാണ് ആദ്യം കേസ് കൊടുക്കുന്നത് ഞങ്ങള് കേസ് കൊടുത്തതിന് ശേഷം സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ച് പറയുമ്പോൾ അവര് വന്നതിന് ശേഷം കേസ് കൊടുക്കുന്നത് ഞങ്ങൾ എന്തുകൊണ്ട് അവര് കേസ് കൊടുത്തെങ്കിൽ ഒരു എഫ്ഐആർ ഫയൽ ചെയ്താൽ മണ്ടേ നമ്മള് മണ്ടേയാണ് കൊടുത്തത് രണ്ടല്ലേ മൺഡേ ആ ആ നമുക്ക് അന്ന് രാത്രിയാണ് അവർ എഫ് ആർ ഇട്ടത് അന്ന് രാത്രിയാണ് എഫ്ഐആർ ഇട്ടത് അവരുടെ എഫ്ഐആർ ഇട്ടിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും തരുന്നില്ലായിരുന്നു നമ്മൾ കണ്ടു കൃഷ്ണകുമാർ സാർ ഒന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തു അവർക്ക് ഡീറ്റെയിൽസ് കൊടുത്തു അവരെ വിട്ടു നമ്മൾ എത്ര നേരം പിടിച്ചു നിർത്തിയിട്ടാണ് രാത്രി ഒൻപതര ഒൻപതേ എന്നിട്ടും ഒക്കെ മെസ്സേജ് വരുമെന്നാ പറഞ്ഞത് അവര്ഷമായിട്ട് മുപ്പതിനകത്തൊക്കെ വന്നിട്ടുണ്ടാവണം ആ അതിനകത്തൊക്കെ നമുക്ക് വന്നിട്ടുണ്ടാവണം ആ ദിയ്ക്ക് നമ്മൾ വീക്കിലി ആയാലും ദിയ ഇങ്ങനെ നമ്മുടെ പറഞ്ഞിട്ടുണ്ട് സ്വിഗ്ഗി ജീനിക്കാരൊക്കെ നമ്മുടെ ഓഫീസിൽ നിന്ന് പ്രോഡക്ടിന്റെ ഒക്കെ ഫോട്ടോ എടുക്കാനായിട്ട് വരും അപ്പൊ അവരും നമ്മൾ ഫോട്ടോ എടുക്കുള്ള സാധനങ്ങൾ കൊടുത്തുവിടണം അപ്പൊ അതിന്റെ കൂട്ടത്ത് മൂന്നു നാല് സെൽഫ് അട്ടസ്റ്റ് കവറിൽ റാപ്പ് ചെയ്ത് ക്യാഷ് അതിന്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ ദിയ പറഞ്ഞിട്ടുണ്ട് ദിയക്ക് സ്വിഗ്ഗി ജീനി അകത്ത് വെച്ച് കൊടുക്കാൻ കൂടെ ദിയൊക്കെ ആ ക്യാഷ് എടുക്കാനായിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ദിയ എല്ലാ എല്ലാത്തവണയും അങ്ങനെയാണ് കൊടുക്കുന്നത് ആഴ്ചയിലാഴ്ചയിൽ അല്ലാതെ വീക്കിലി പിന്നെ തീയ അല്ലാതെ ഓഫീസിൽ വരുമ്പോ ഞങ്ങൾ അടുക്കളയിലാണ് ക്യാഷ് വെക്കാൻ പറയണം അവിടെ നിന്ന് തീയ എടുക്കാറുണ്ട് സാലറി അല്ലാതെ തരുന്നതല്ലാതെ നമ്മൾ നമ്മളെടുത്തിട്ടില്ലാതെ ദിയെ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്ക് തരുവായിരുന്നു ക്യാഷ് ഒരു ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് അങ്ങനെ നമുക്ക് കിട്ടുമായിരുന്നു ഇപ്പോഴും ഗൂഗിൾ പേ അല്ലെന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ക്യാഷ് വരുന്നത് അപ്പൊ നമ്മൾ ടോട്ടൽ പറയുമ്പോൾ ഇത്ര പോയിട്ട് ബാക്കി കൊണ്ടു വന്നാൽ മതി അങ്ങനത്തെ ഒരു ക്യാഷ് ആണ് പറയാൻ പറ്റുന്നത് പുള്ളിക്കാരിക്ക് കണക്കൊന്നും ഉണ്ടാവാൻ ചാൻസ് ഞങ്ങളുടെ ഇല്ല അവരേലും നമ്മുടെ ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ഉണ്ടെന്നുണ്ട് അവര് പറയുന്ന പോലെ നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നു പക്ഷെ തെറ്റൊന്നും ചെയ്തിട്ടില്ലാതെ നിങ്ങൾ ഇത്രയും എട്ട് ലക്ഷത്തോളം രൂപ അതാ പറഞ്ഞത് അവര് നമ്മളാദ്യം പറയുന്നു അവര് ആദ്യം നമ്മുടെ പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോസ് കാരണം അവർ ഇപ്പൊ അവരിപ്പോ ഒരു സ്റ്റാറ്റസ് വന്നിട്ടിരുന്നു ഇപ്പൊ കസ്റ്റമേഴ്സ് നമ്മളെ സ്റ്റാഫ് സ്കാൻ ചെയ്തിട്ടുണ്ട് സ്റ്റാഫിന്റെ അക്കൗണ്ടിൽ ആരൊക്കെയാണ് പേയ്മെന്റ് ചെയ്ത് അവരൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി അവർ അയച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ സ്റ്റാഫിന്റെ അക്കൗണ്ടിലാണല്ലോ കൂടുതലും പേയ്മെന്റ് അവിടെ വന്നത് ഇപ്പൊ ആ സ്ക്രീൻഷോട്ട് ആണ് ആണെങ്കിൽ ആരായാലും നമ്മുടെ ചോദിക്കുന്നത് നിങ്ങൾ ആയിട്ട് കൊടുക്കുന്ന തെളിവ് എന്താണെന്ന് അപ്പൊ ഞങ്ങളുടെ ഗൂഗിൾ പേയിൽ വന്നതിന് മാത്രമല്ലേ തെളിവുള്ളൂ അപ്പം തീയേന ഞങ്ങള് പേടിച്ചു ഞങ്ങളെ ആ ഓരോ ടൈമോട്ട് ഇങ്ങനെ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുവായിരുന്നു ഇൻസ്റ്റാഗ്രാമില് യൂട്യൂബിലോട്ട് ആ സി സി ടി വി അതെല്ലാം എടുത്തുകൊണ്ട് അടുക്കളയെ വെക്കാനാണ് അടുക്കള ക്യാഷ് എടുക്കുന്നത് അഞ്ഞൂറിന്റെ അതെ കൗണ്ടറിൽ വെച്ച് വാങ്ങും അല്ലാതെ നിന്നും മേടിക്കാറുണ്ട് കസ്റ്റമർ കൂടുതൽ ഓൺലൈൻ ക്യാഷ് ഉണ്ടാവണം ഉണ്ടാവണം അതെ നിങ്ങൾ അതിന് ഞങ്ങൾ ഇപ്പൊ പരാതി കൊടുത്തിട്ടില്ല ഞങ്ങൾ ഉടനെ അതിന് വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട് കോർട്ട അവധിയായാലും മണ്ടേ കൊടുക്കും നമ്മൾ എന്തുകൊണ്ട് നമ്മൾ കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത് അപ്പൊ നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞു ഇപ്പം അത് ചെയ്യണ്ട മൺഡേ നമുക്ക് അതിന്റേതായ കാര്യങ്ങൾ ചെയ്യാം അതുകൊണ്ടാണ് നമ്മളത് വെയിറ്റ് ചെയ്തത് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാഷ് അവർ മേടിച്ചിട്ടുണ്ടായിരുന്നു കൃഷ്ണകുമാർ സാറ് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴും ഞങ്ങളുടെ ക്യാഷ് വാങ്ങിയത് സമ്മതിച്ചിരുന്നു മൺഡേ മണ്ഡേറ്റ് ബാക്ക് രണ്ടാം തീയതി അതിനുശേഷം ഞങ്ങള് അന്ന് വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു പിറ്റേന്ന് പിറ്റേന്ന് രാവിലെ പത്ത് മണിക്കാണ് വരാൻ പറഞ്ഞു അങ്ങനെയാണ് ഞങ്ങള് പിറ്റേന്ന് രണ്ടു മണിക്ക് പോയപ്പോഴാണ് പിന്നെ ഞങ്ങള് ഞങ്ങള് പോയപ്പോൾ തന്നെ അവരവിടെ ഉണ്ടായിരുന്നു ഒരിക്കലും ഒരിക്കലും അല്ല ഞങ്ങളുടെ ചാറ്റ് പരിശോധിച്ച് അറിയ തീയ്യാ നമ്മുടെ അങ്ങനെ ഒരു ഇടപഴകിയിട്ടേ ഇല്ല നമുക്ക് അത്രയും ചാറ്റ് നമുക്ക് തെളിവാണ് ഞങ്ങൾക്ക് അങ്ങനെ ഇടപഴകിയിട്ടില്ല ദിയയ്ക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി നമ്മൾ എന്നുവച്ചാ പണ്ടത്തെ ജന്മിമാരുടെ ഒരു ഒരു ആണ് ദിയക്ക് നമ്മള് ജാതി വ്യത്യാസം ഉണ്ട് ആഹാരം കഴിക്കുന്ന പോലെ പ്രശ്നമാണ് അതൊക്കെ ഞങ്ങൾ ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾ ഒരു ഒരു മണി ചോറോ വല്ലോം താഴെ വീണാ ഞങ്ങള് നല്ലതുപോലെ കിടന്ന് പറയും അതെല്ലാം സി സി ടി വി കാണുന്ന ഒരാളെങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങൾ കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ സി സി ടി വിയിൽ വിസിബിളി കാണാം ദിയുടെ റീസെന്റ് ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുവാണെങ്കിൽ ദിയ ഹാപ്പി കസ്റ്റമേഴ്സ് ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഒക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെ ഒക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട് ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോ ഒന്നും വാങ്ങിയില്ലയെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ എന്തുകൊണ്ടാണ് ഞങ്ങൾ മാറുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത അന്ന് അവർക്ക് പരാതി വന്നത് നമ്മൾ മാറി ഞങ്ങളെ മുന്നിര ജോലി നിർത്തി ഇരുപത്തി എട്ടാം തീയതി തീയതിയാണ് തീയതി നടക്കുന്നത് തീയതിയാണ് ആ ദിയൊക്കെ അറിയാം ജോലി നിർത്തി ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൾ റെക്കോർഡ് ഉണ്ടോ കാരണം ദിയയുടെ ഇങ്ങനത്തെ സ്വഭാവമാണ് എത്ര ചെയ്താലും ദിയക്ക് ചെയ്തില്ല എന്നുള്ള ഒരു പ്രകൃതം ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞയച്ചിരുന്നു അതിന്റെ സ്ക്രീൻഷോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഞാൻ മൂന്നുപേരെ ഒരുമിച്ചാലും അതെ ഞങ്ങള് മൂന്നു മാത്രമേ ഉണ്ടായിരുന്നു അതെല്ലാം ചെയ്തിട്ടാണോ അല്ല നിങ്ങൾ തന്നെ അല്ല ഇപ്പം പറഞ്ഞ ദിയുടെ ഡെലിവറി വരെ അവിടെ നിക്കുന്ന ദിയ ആവശ്യപ്പെട്ടു നിങ്ങൾ നിൽക്കാന്ന് തീരുമാനിക്കുന്നുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇരുപത്തിമൂന്നാം തീയതി മാറാൻ തീരുമാനിച്ചപ്പോ ഞങ്ങള് ഏഴുമണിവരെ നിർത്താൻ തുടങ്ങി പിന്നെ പതിനൊന്നും അഞ്ചുമണിയാക്കി പിന്നെ ഏഴുമണിവരെയൊക്കെ നിക്കാൻ തുടങ്ങി പറ്റത്തില്ലെന്ന് പറഞ്ഞ അതൊരു എന്ന് പറഞ്ഞാൽ അതൊരു ബോർഡ് ആണ് പൊടുത്തെ സ്ഥലം നമ്മളിപ്പോ ആത്മവശം നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നേക്കാളും അധികം ജോലി നമ്മളവിടെ ചെയ്യണം നമ്മളവിടുന്ന് സ്റ്റോക്കുകളും മേടിക്കാൻ വേണ്ടി നമ്മള് സിറ്റിക്കകത്ത് പോകണം നമ്മള് പോസ്റ്റ് ഓഫീസുകളിൽ പോകണം പിന്നെ എന്തുവാ ലോഡ് കണക്കിനാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ റേറ്റ് എടുക്കാൻ പറ്റുന്നെന്നും അപ്പുറം ഞങ്ങളുടെ ഓഫീസ് മികളിലാണ് അത്രയും ഞങ്ങൾ അത് എടുത്ത് കയറ്റാണ് ഇപ്പൊ ഞങ്ങൾക്ക് പറ്റുന്ന ആരോഗ്യത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും ചെയ്തില്ല എങ്കിൽ അതിനും പരാതിയാണ് ഞങ്ങളുടെ അടുത്ത മൂവ്മെന്റ് ഞങ്ങള് സംസാരിക്കുന്നേ ഉള്ളൂ അതെ അതെ മൂന്ന് പേര് ഒരുമിച്ച് നിർത്തിന്റെ പകപോക്കലാണെന്ന് ദിയ നമുക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവുണ്ട് നമ്മുടെ നിങ്ങളുടെ ലൈഫ് ഇല്ലാതാക്കും നിങ്ങളെ ഞാൻ കൊല്ലും എന്റെ അച്ഛനാരെന്നറിയാലോ ഇങ്ങനെ പിന്നെ